ഹലോ ഫ്രണ്ട്സ്, ട്രിവാൻഡ്രം വിശേഷത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Christmas ഒക്കെ വരാറായില്ലേ? അപ്പൊ നമുക്കൊരു ഈസി ആയിട്ടൊരു Christmas tree ഉണ്ടാക്കിയാലോ? അത് വീട്ടിൽ തന്നെ വളരെയധികം ചിലവ് ചുരുക്കിയ ഒരു Christmas tree. എന്തായാലും പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല രീതിയിൽ എമൗണ്ട് നമ്മളെ കയ്യിൽ നിന്നാവും. പക്ഷെ ഇതിന് അങ്ങനെ ഒരു റേറ്റും വരുന്നില്ല. നമുക്ക് Budget friendly ആയിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയ Christmas tree ആണ്. ബാക്കി വീഡിയോയിലേക്ക്. അപ്പൊ നമുക്ക് വേണ്ടി ഇന്ന് Christmas tree ഉണ്ടാക്കാൻ സഹായിക്കാൻ പോണത് എൻ്റെ ചേട്ടനാണ്. ചേട്ടൻ മാത്രമല്ല, എൻ്റെ കസിൻ ഉണ്ട്, എൻ്റെ മോനും ഉണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെ Christmas tree ഉണ്ടാക്കാൻ നോക്കിയാലോ? വാ. അപ്പൊ നമുക്കിതിന് ആവശ്യമായിട്ടുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഗാർലൻഡ് ആണ്. Christmas ഗാർലൻഡ് എന്ന് പറയുമ്പോൾ തന്നെ ഇത് തന്നെ കിട്ടുന്നതാണ്. വളരെ തുച്ഛമായിട്ടുള്ള റേറ്റേ ഉള്ളൂ ഒരു മാലയ്ക്ക് വരുന്നുള്ളൂ. പിന്നെ എന്താ തെർമോക്കോളിൽ ഉണ്ടാക്കിയ കുറച്ച് കുഞ്ഞ് സ്റ്റാർസ് ഉണ്ട്. അല്ലാതെ 2 സ്റ്റാർസ് അല്ലാതെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ സീരിയൽ ലൈറ്റ്സ് ഉണ്ട്. പിന്നെ ആ ടോപ്പിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ട്. പിന്നെ സ്ക്രാപ്പ് ആയിട്ടുള്ള ഒരു പാട്ടയുടെ അടപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ബെൽസ്, കുറച്ച് നമ്മളത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള കുറച്ച് അക്സസറീസ്, പിന്നെ കുറച്ച് ന്യൂസ് പേപ്പർ, പിന്നെ അത് ഒട്ടിക്കാനും പറക്കാനും വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളും. പിന്നെ അടുത്ത എസെൻഷ്യൽ ആയിട്ടുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് മുളങ്കമ്പുകളാണ്. അത് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വളരെ ഈസി ആയിട്ടും വളരെ തുച്ഛമായ രീതിയിൽ നമുക്ക് എങ്ങനെ Christmas tree ഉണ്ടാക്കാം, നമുക്ക് വീട്ടിലേക്ക് പോയാലോ? Come on guys. അപ്പോൾ ആദ്യത്തെ ഘട്ടം എന്ന് വെച്ചാൽ നമ്മൾ ആ എടുത്തിരിക്കുന്ന പാട്ടയുടെ അടപ്പിനെ നമുക്കൊന്ന് ഹോൾ ചെയ്യണം. ഒരു 2 ഹോൾ വെച്ച് 8 എടുത്തായിട്ടാണ് ഞാൻ ഹോൾ ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ കംപ്ലീറ്റ് ഒരു 8 എടുത്തായിട്ട് ഹോൾ ചെയ്തെടുക്കുക. ഹോൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ 8 എടുത്ത് ഹോൾ ചെയ്യുന്നതും കറക്റ്റ് ഈക്വലായിട്ടാണ് ഹോൾ ചെയ്യാനുള്ളത്. എട്ടെടുത്ത് തന്നെ ഹോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഘട്ടത്തിലോട്ട് കടക്കാം. നമുക്കിതിൻ്റെ ഈ കമ്പുകളൊക്കെ വെച്ച് നമുക്ക് കെട്ടാനുള്ള ആ ഒരു ഘട്ടത്തിലേക്ക് പോകാം. 8 മുളങ്കമ്പാണ് എടുത്തിട്ടുള്ളത്. 1 2 3 4 5 6 7 8. ഏകദേശം ഒരു 3 അടി നീളത്തിലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ 3 അടി ഹൈറ്റ് ഏകദേശം ഉണ്ടോ, നമ്മുടെ ഈ തറയിൽ നിന്ന് ഏകദേശം നമ്മുടെ ഇടുപ്പിന്റെ രീതിയിൽ വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. നല്ല ഹൈറ്റിലുള്ള ഒരു Christmas tree തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഘട്ടം എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒരുമിച്ച് പിടിച്ചിട്ട് മേളിൽ കെട്ട് കമ്പിയിട്ട് നമ്മൾ നല്ലൊരു കെട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് കണ്ടോ, ഈ ഏറ്റവും ടോപ്പിൽ എല്ലാം ഒരേ കണക്ക് തന്നെ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ എല്ലാം ഒരേ കണക്ക് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഏറ്റവും ടോപ്പിൽ ഇതുപോലെ ഇങ്ങനെ നല്ല ടൈറ്റാക്കി കറക്കി ഇങ്ങനെ കെട്ടുക. നമുക്ക് നൂലൊക്കെ വെച്ച് കെട്ടിയാലേ ഇത് ചഴിഞ്ഞു പോകും. ഈ മുളം കമ്പായതുകൊണ്ട് ചഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കെട്ട് കമ്പി എടുക്കുന്നത്. കെട്ടിയുമ്പോൾ നല്ല ടൈറ്റായിരുന്നോളും. ഇതുപോലെ ഒരുപോലെ ഇങ്ങനെ വെച്ചിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കെട്ടുക. കണ്ടോ, ഇതുപോലെ കെട്ടുക. ശേഷം നമ്മളത് നേരത്തെ ഹോളൊക്കെ ഇട്ട് തയ്യാറാക്കിയ അടപ്പില്ലേ, അതിന് മുകളിലേക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം ആ ഹോളിന് കണക്കായിട്ട് നമ്മളത് ഓരോരോ കമ്പുകളായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുക. കണ്ടോ, ഹോളിൽ പിടിച്ച് കെട്ടാൻ കണക്കായിട്ട് ഓരോരോ കമ്പുകളായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുക. 8 ഹോളാണ് നമ്മൾ ചെയ്തത്. 8 കമ്പാണ് മൊത്തം എടുത്തിട്ടുള്ളത്. അതുപോലെ 8 എടുത്തു ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മളത് കണ്ടോ, ഈ അടപ്പ് നമ്മുടെ ഏകദേശം നമുക്ക് താഴെ വെച്ച് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ആ ഒരു Christmas ട്രീക്ക് കുറച്ചുകൂടെ വിസ്തീർണം വരണമെങ്കിൽ കുറച്ചുകൂടെ മേലേക്ക് കയറ്റി വെച്ച് നമ്മുടെ ആ ഹോള് കണക്കാക്കി ഇത് വെച്ച് കെട്ടുക. അപ്പോൾ കുറച്ചുകൂടെ Christmas tree നല്ല വിസ്തീർണത്തിൽ നമുക്ക് കിട്ടുകയും ചെയ്യും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. നേരത്തെ ചെയ്ത ഹോളിനകത്തൂടെ കണ്ടോ ഇതുപോലെ ഈ ചേർത്ത് വെച്ച് കെട്ടുകമ്പി കണ്ടോ രണ്ട് ഹോളൂടെ കയറ്റിയിട്ട് നല്ല ടൈറ്റ് ചെയ്ത് കെട്ടുക. ഇങ്ങനെ എല്ലാ മൊത്തം ഏകദേശം നമ്മൾ 8 കമ്പും ഇങ്ങനെ കെട്ടിയെടുക്കുക. കെട്ടുമ്പോൾ കെട്ടുകമ്പിയൊന്നും കയ്യിൽ കയറി കുത്തി മുറിയാതിരിക്കാൻ വളരെ സൂക്ഷിക്കണം. സൂക്ഷിച്ചും കണ്ടോണം ചെയ്യാൻ. കണ്ടോ, വളരെ ഈസി ആയിട്ടുണ്ടോ ഇതുപോലെ ചെയ്യുക. ഇതുപോലെ എല്ലാ 8 എണ്ണവും കെട്ടിയെടുക്കണം കേട്ടോ, ഒരുപോലെ കെട്ടി. നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ Christmas ട്രീയുടെ ഫ്രെയിം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ കംപ്ലീറ്റ് ന്യൂസ് പേപ്പർ ചുറ്റിയെടുക്കണം. ഓക്കെ, നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് പോകാം ഗൈസ്.
അപ്പൊ നമ്മുടെ അടുത്ത സ്റ്റേജിലെ ഫസ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു ഫുൾ ഷീറ്റ് പേപ്പർ എടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിന്റെ ടോപ്പിൽ നിന്ന് താഴോട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ കവർ ചെയ്ത് വരാം. അപ്പൊ ഒരു ഷീറ്റ് ആകുമ്പോൾ നമുക്ക് അധികം ഷീറ്റിന്റെ ആവശ്യം വരില്ല. രണ്ട് ഷീറ്റ് കൊണ്ട് തന്നെ ഇത് ഫുള്ള് കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കാം. സെലോ ടേപ്പ് ഉപയോഗിച്ചാണ് കേട്ടോ ഒട്ടിക്കുന്നത്. അപ്പൊ അതാവുമ്പോൾ അതോടെ ടൈറ്റ് ആയിട്ട് ഇരുന്നോളും. അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഒന്ന് സെലോ ടേപ്പ് ഒട്ടിച്ചു പോകാം. ഞാൻ ഇവിടെ ഒന്ന് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് വെക്കുന്നുണ്ട്. അടുത്ത അതിന്റെ താഴെയായിട്ട് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ന്യൂസ് പേപ്പർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫ്രെയിം ഒന്ന് കവർ ചെയ്ത് വരും. അപ്പൊ നമുക്ക് ഇതുപോലെ ബാക്കി ഫുള്ള് നമുക്ക് കവർ ചെയ്തെടുക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ ഫുള്ള് ഫ്രെയിം ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ന്യൂസ് പേപ്പർ വെച്ച് നമ്മൾ മൊത്തം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നന്നായിട്ട് ഷേപ്പ് കിട്ടും. ഇനി അടുത്ത സ്റ്റേജിലേക്ക് പോകാം. അടുത്ത നമ്മൾ ആ ഗാർലാൻഡ് ഇത് ഫുള്ള് ചുറ്റി വരെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പിൽ കണ്ടോ ഇതിനെ ഈ ഗാർലൻഡ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിൽ ചെറിയൊരു നൈസായിട്ടുള്ള കെട്ട് കമ്പിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഇതുപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ കെട്ടൊക്കെ ഇടത്തില്ലേ, അതുപോലെ ഇങ്ങനെ കണ്ടോ ഇങ്ങനെ കറക്കി ഇത് ലോക്കായിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കെട്ടി വെക്കുക. കണ്ടോ ഗൈസ്, ഇതുപോലെ കംപ്ലീറ്റ് നമ്മൾ കണ്ടോ ഈ ന്യൂസ് പേപ്പറൊന്നും കാണാത്ത രീതിയിൽ കംപ്ലീറ്റ് ഇങ്ങനെ കവർ ചെയ്ത് വരത്ത രീതിയിൽ കംപ്ലീറ്റ് ചുറ്റിയെടുക്കുക. കണ്ടോ ഗൈസ്, ഇതുപോലെ ഫുള്ളായിട്ട് ചുറ്റിയെടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ കണ്ടോ കംപ്ലീറ്റ് ഗാർലൻഡ്സ് ഒക്കെ ചുറ്റി നല്ല കണ്ടോ അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു Christmas tree ആയിട്ടുണ്ട്. ഇനി നമുക്കുള്ളതെന്ന് വെച്ചാൽ ഇനി കുറച്ച് അലങ്കോല പണികളുടെ ബാക്കിയുണ്ട്. അതുകൂടെ ചെയ്ത് നമുക്ക് വരാം ഗൈസ്. കാമോ.
അപ്പൊ നമുക്കിതിന്റെ ഡെക്കറേഷൻ വർക്കിലോട്ട് കടക്കാം. ഡെക്കറേഷൻ ഒന്നുമില്ലെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് എന്നാലും ഇച്ചിരി കൂടെ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡെക്കറേഷൻ ആർട്സ് വർക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ആദ്യം ഇതിന്റെ ടോപ്പിൽ ചെയ്യാം. ടോപ്പിൽ നമുക്കിവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ ഏറ്റവും ടോപ്പിൽ ഞാൻ അത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള സ്മോൾ ബെൽസ് ആണ്. നമുക്കത് ഒരെണ്ണം അവിടെ ഒന്ന് പ്ലേസ് ചെയ്യാം കേട്ടോ. അത് ടൈറ്റായി അവിടെ ഇരുന്നോളും. ബാക്കി നമുക്ക് ഈ ട്രീ മൊത്തം ഈ ഒരു ബെൽസിന്റെ അവിടെ ഇവിടെയായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മളുടെ അലങ്കോല പണികൾ ദാ ഇവിടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് വർക്കാണ് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്കിലേക്ക് നമ്മളത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത്രയും ഒരു ഭംഗിയിൽ വരുമ്പോഴത്തേക്കും അത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അടിപൊളി, സത്യം പറഞ്ഞാൽ അടിപൊളിയാണ്. നമ്മൾ കാണുമ്പോലെയൊന്നും അല്ല, നല്ല ഭംഗിയിലാണ് അത് ചെയ്തേക്കുന്നത്. നമുക്ക് നിസ്സാര സമയം മതി ഇതൊക്കെയും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതിൻ്റെ ടോപ്പിലായിട്ട് ഒരു സ്റ്റാർ പ്ലേസ് ചെയ്യുന്നുണ്ട്. ഒരു സിൽവർ കളർ ബേസ് ആണ് കേട്ടോ. അത് നന്നായിട്ട് ചേരുന്നുണ്ട് ആ ഗ്രീനുമായിട്ട് വരുമ്പോഴത്തേക്ക്. അപ്പോൾ അത് ഇങ്ങനെ നമ്മളിവിടെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതും കൂടെ ടൈറ്റായിട്ട് അവിടെ ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ ഫുൾ പണിയും കഴിഞ്ഞു. ഇനി പിന്നെ കുറച്ച് ലൈറ്റ് വർക്കും കൂടെ ചെയ്താൽ മതി. അപ്പം നമ്മളതവിടെ ടൈറ്റ് ചെയ്ത് വെക്കുവാണേ. അപ്പോൾ നമ്മളുടെ സ്റ്റാറൊക്കെ ഇതാ പ്ലേസ് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫുൾ ഔട്ട്പുട്ട്. അതിൻ്റെ അതാ കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ Christmas ട്രീയുടെ ഫൈനൽ ലുക്ക്. ഇതിൽ ചെറിയ കുറച്ച് പണിയുടെ ഉണ്ട്. നമ്മൾ കണ്ടോ, ഈ ഒരു സീരിയൽ ലൈറ്റ് നമ്മൾ ഇതിൽ ചുറ്റി വരുമ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് വർക്കും തീരുന്നതാണ്. അപ്പോൾ നമുക്ക് ഫൈനൽ നമുക്ക് ഈ സീരിയൽ ലൈറ്റ് സെറ്റ് ചെയ്ത് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ Christmas ട്രീയുടെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് കത്തിച്ച് നോക്കാം ഗൈസ്. നമുക്ക് Christmas tree ലൈറ്റ് നമുക്ക് ഓൺ ചെയ്യാം. എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പർ അല്ലേ? വാവ്, അടിപൊളി, ഒരു രക്ഷയില്ല ഗൈസ്. വളരെ ഈസി ആയിട്ട് നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന രീതിയിൽ നമുക്ക് കൂടുതലൊന്നും ക്യാഷ് ഒന്നും ചിലവാക്കാതെ നല്ല ഈസി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയ Christmas tree ആണ് ഗൈസ്. കണ്ടോ, അടിപൊളിയല്ലേ? പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഒന്ന് രണ്ട് സീരിയൽ ലൈറ്റ് കൂടി ഇട്ടാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. നമ്മളിപ്പോൾ ചിലവ് ചുരുക്കിയാണ് ചെയ്തിട്ടുള്ളത്. ഒറ്റ സെറ്റ് സീരിയൽ ലൈറ്റാണ് ഇട്ടിട്ടുള്ളത്. 100 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മളുടെ Christmas tree? അടിപൊളിയല്ലേ? വീട്ടിലുണ്ടാക്കിക്കൂടെ? അതും ചിലവ് ചുരുക്കി. നമുക്ക് അടിപൊളിയായിട്ടും ചിലവ് ചുരുക്കിയും നമ്മളുടെ ഓൺ ക്രിയേഷനിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു Christmas tree ആയില്ലേ? അപ്പൊ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ Christmas ട്രീയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. പിന്നെ നമ്മുടെ ഈ Christmas ട്രീയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ആൾക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ കൊടുക്കുക.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. പുതിയൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തും വരെ Trivandrum Meeshaaz signing off.
Signing off.